നമസ്കാരം. ഓസ്ട്രേലിയ എന്ന രാജ്യത്ത് ആകെയുള്ള ജനസംഖ്യ 86 ലക്ഷമാണ്. അതിൽ 8 ലക്ഷത്തിലധികം പേർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ വലിയ മതമാണ് ഇസ്ലാം. ഏതാണ്ട് 1 ലക്ഷത്തിലധികം പേർ ജൂതന്മാരാണ്. ഓസ്ട്രേലിയൻ ജനസംഖ്യയുടെ ഏതാണ്ട് മൂന്നിലൊന്ന്, 30%-ലധികം കുടിയേറ്റക്കാരാണ്. എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിൽ ജനിക്കാതെ മറ്റ് രാജ്യത്തുനിന്നും ജനിച്ച് ആ രാജ്യത്തേക്ക് തൊഴിൽ തേടിയെത്തിയവരോ അഭയം തേടിയെത്തിയവരോ ആണ് മിക്കവരും. ഒരുപക്ഷെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഓസ്ട്രേലിയയാവും. ബ്രിട്ടനും അയർലൻഡും പോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന മലയാളികൾ അവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കുന്നത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയുടെ പ്രത്യേകത, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് തുല്യമായ കാലാവസ്ഥ ഓസ്ട്രേലിയയിൽ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട് എന്നതാണ്. ഉദാഹരണത്തിന് perth. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും അവിടെ കിട്ടും. നമ്മുടെ നാട്ടിലെ തന്നെ കാലാവസ്ഥയാണ്. സ്ഥലം വാങ്ങി വീട് പണിയാനുള്ള സാഹചര്യം ഇത് അധികം പാശ്ചാത്യ രാജ്യങ്ങളിൽ ലഭ്യമല്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ സൗകര്യങ്ങളുമുള്ള ശാന്തമായി സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ രാജ്യമാണ് ഓസ്ട്രേലിയ. ബ്രിട്ടൻ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വെള്ളക്കാർ പോലും അവരുടെ ജീവിതം പറിച്ചു നടുന്നത് ഓസ്ട്രേലിയയിലേക്കാണ്. അത്ര മനോഹരമായ പ്രകൃതി സുന്ദരമായ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന മറ്റൊരു രാജ്യം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ ഓസ്ട്രേലിയയിൽ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ ഭീകരാക്രമണങ്ങൾ പതിവില്ല. നമുക്കറിയാം, ബ്രിട്ടനിലും ഫ്രാൻസിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ നിരന്തരം ഭീകരാക്രമണങ്ങൾ, അതും ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമിക്കാറുണ്ട്. വാസ്തവത്തിൽ വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ആക്രമിക്കുന്ന മിക്കവരും തന്നെ പാകിസ്ഥാനികളോ ബംഗ്ലാദേശികളോ ഇറാഖികളോ സിറിയക്കാരോ ഒക്കെയാവും. ഇവരൊക്കെ അഭയം തേടി ഈ രാജ്യങ്ങളിലേക്ക് വരുന്നു. പാശ്ചാത്യ ജനതയുടെ വലിയ മനസ്സിനെ അവർ ചൂഷണം ചെയ്ത് അവർക്കെതിരെ ആയുധമെടുക്കുന്നു. ഭാഗ്യവശാൽ അത്തരമൊരു ഭീകരാക്രമണ ചരിത്രം ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നില്ല ഇന്നലെ വരെ. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇന്നലെ നടന്നത്. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമായി അറിയപ്പെടുന്ന സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഒരു ജൂത മതാചാര ചടങ്ങ് നടക്കുമ്പോൾ, ഹനൂക്ക എന്നാണ് ആ ചടങ്ങിന്റെ പേര്, ഈ ഹനൂക്ക ആചാരം നടക്കുമ്പോൾ ഈ ഫുട്പാത്തിൽ നിന്നുകൊണ്ട് ഒരു ഉപ്പയും മകനും വെടിവെക്കുകയായിരുന്നു ആൾക്കൂട്ടത്തിന് നേരെ. തൽക്ഷണം 14 പേർ കൊല്ലപ്പെട്ടു. ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 16 ഭീകരന്മാരിൽ ഒരാൾ ഉൾപ്പെടെ. അനേകം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാണ്ട് 5ഓളം പേരുടെ നില ഗുരുതരമാണ്. ഈ അക്രമികളെ കീഴടക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ അവസ്ഥ ഗുരുതരമായി തുടരുന്നു. ഈ ഭീകരവാദികളിൽ ഒരാളെ കീഴടക്കുകയും ആയുധം താഴെ വയ്പ്പിക്കുകയും ചെയ്ത ഒരാൾ ഇതിനിടയിൽ ഹീറോയായി വാഴ്ത്തപ്പെടുന്നുണ്ട്. 24 വയസ്സുള്ള നവീദ് അക്രവും ഈ നവീദിന്റെ പിതാവ് സാജിദ് അക്രം 50 വയസ്സെന്നാണ് പോലീസ് പറയുന്നത്. ഈ രണ്ടു പേരാണ് മിലിറ്ററി സ്റ്റൈലിലുള്ള തോക്കുമായി സിഡ്നി തെരുവിലിറങ്ങി നിരപരാധികളെ മനുഷ്യരെ വെടിവെച്ചത്. അവരിൽ പിതാവിനെ, സാജിദ് അക്രമത്തെ അപ്പോൾ തന്നെ വെടിവെച്ചു കൊന്നു. നവീദ് അക്രം ചികിത്സയിലാണ്.
അയാളുടെ ജീവൻ രക്ഷിച്ചേക്കാൻ കഴിയുമെന്നും ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിലെ ചേതോവികാരം അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുമെന്നും ഓസ്ട്രേലിയൻ പോലീസ് അവകാശപ്പെടുന്നു. 10 മുതൽ 87 വയസ്സ് വരെ പ്രായമുള്ള 16 പേരെയാണ് ഈ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നത്. അതിൽ 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയും 2 ജൂത റാബായിമാരും ഒരു ഹോളോകോസ്റ്റ് സർവൈവറും. 87 വയസ്സെന്ന് പറയുന്നത് ഈ ഹോളോകോസ്റ്റിന് സമയത്ത്, അതായത് ഹിറ്റ്ലർ ഗ്യാസ് ചേംബറിലിട്ട് കൊല്ലാൻ ശ്രമിച്ചവരിൽ നിന്നും രക്ഷപ്പെട്ട ഒരാളാണ് ആ ഹോളോകോസ്റ്റ് സർവൈവർ. ഒരു ഹോളോകോസ്റ്റ് സർവൈവറും ഒരു ഫോട്ടോഗ്രാഫറും ഫ്രഞ്ച് യുവാവും ഒക്കെ ഉൾപ്പെടുന്നു. ഈ കൊല്ലപ്പെട്ട 16 പേരുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ഈ സംഭവം ഓസ്ട്രേലിയയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. പൊതുവെ കുടിയേറ്റക്കാരോട് സ്നേഹവും മര്യാദയും പുലർത്തുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ എന്നോർക്കണം. കുടിയേറ്റക്കാരെ അവർ സംശയത്തോടെ കാണാറില്ല. കുടിയേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് അവർ പൊതുവെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാർക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു രാജ്യമായി ഓസ്ട്രേലിയ കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ കുടിയേറിയവർ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യത്തു നിന്നും കുടിയേറിയവർ, ഇത്തരം ഭീകരാക്രമണങ്ങൾ നടത്തി ജനങ്ങളെ ഭയപ്പെടുത്തുന്നത് പാശ്ചാത്യ ലോകത്ത് പതിവാണെങ്കിലും ഓസ്ട്രേലിയയിൽ ഇത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ചെറിയ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയക്കാർക്ക് ഈ കുടിയേറ്റക്കാരോട് വിരോധമുണ്ടായിരുന്നില്ല. സർക്കാരാവട്ടെ എക്കാലത്തും കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന, ആശ്ലേഷിക്കുന്ന നിലപാടാണ് എടുത്തിരുന്നതും. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഭീകരാക്രമണങ്ങളൊക്കെ തന്നെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഭാഗം ആയിരുന്നില്ല. എന്നാൽ ചിലതൊക്കെ അങ്ങനെ ആയിരുന്നു താനും. ഓസ്ട്രേലിയൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ആദ്യത്തെ ഭീകരാക്രമണം 1915 രണ്ട് സഹോദരന്മാർ ഒരു ടൂറിസ്റ്റ് ട്രെയിനിന് നേരെ വെടിവെച്ചതാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ ലോകമെമ്പാടും ജിഹാദിന് അവർ ആഹ്വാനം ചെയ്തിരുന്നു. നമ്മുടെ മലബാർ കലാപമൊക്കെ അതിന്റെ ഭാഗമായിരുന്നു. ആ ആവേശം ഏറ്റെടുത്തുകൊണ്ടാണ് രണ്ട് സഹോദരങ്ങൾ വെടിയുതിർത്തതും അന്ന് 4 പേർ കൊല്ലപ്പെട്ടതും. അതാണ് ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ഭീകരാക്രമണം. പിന്നെ 1978 കോമൺവെൽത്ത് രാജ്യങ്ങളുടെ തലവന്മാരുടെ യോഗം നടക്കുമ്പോൾ സിഡ്നിയിലെ ഹിൽട്ടൺ ഹോട്ടലിന് മുമ്പിൽ ഒരു സ്ഫോടനമുണ്ടാവുകയും 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 1980 മുതൽ 85 വരെ ഓസ്ട്രേലിയയിലെ ഫാമിലി കോടതികളെ കേന്ദ്രീകരിച്ചുകൊണ്ടായി ജഡ്ജിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആക്രമിക്കുകയും രണ്ടുപേരെ കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവം ഭീകരാക്രമണം രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ഫാമിലി കേസിൽ തിരിച്ചടിയേറ്റ ഒരാളായിരുന്നു അതിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. 1980 രൂപം കൊടുത്ത നിയോനാസി സംഘടനയുടെ തലവനായ ജാക്ക് വാൻ തോങ്കുരൻ പെർത്തിലെ ഏഷ്യൻ കടകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതാണ് പിന്നീട് രേഖപ്പെടുത്തപ്പെട്ട ഒരു ഭീകരാക്രമണം. 2014 സിഡ്നി കഫേയിലെ ഹൈജാക്ക് അടക്കമുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇസ്ലാമിക ഭീകരവാദം എന്ന നിലയിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും അധികം വിക്ടിംസ് ഉള്ള സംഭവമായി ബോണ്ടി ബീച്ച് ആക്രമണം മാറിയിരിക്കുന്നു.
16 നിരപരാധികളെ മനുഷ്യർ, മിക്കവരും ജൂതന്മാർ. ഇതിന്റെ പ്രതിഫലനം എന്ന നിലയിൽ സിഡ്നിയിലെ ഒരു മുസ്ലിം സെമിത്തേരിയിൽ പന്നികളുടെ തല കൊണ്ട് ചിലർ ഇടുകയും പ്രതിഷേധം വ്യാപകമാക്കുകയും ചെയ്തു. രാജ്യവ്യാപകമായി മോസ്കുകൾക്ക് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തോതിൽ കുടിയേറ്റക്കാർക്കെതിരെ വികാരം കത്തിപ്പടരുന്നതിനാൽ കരുതലെടുക്കണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഭീകരവാദികളെയും അല്ലാത്തവരെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏഷ്യക്കാർക്കൊക്കെ ഭീഷണിയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. വാസ്തവത്തിൽ ഇത് ഇസ്ലാമിനെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായി കാണേണ്ടിയിരിക്കുന്നു. ലോകത്തെല്ലായിടത്തും ഇസ്ലാമിന്റെ പേരിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഭീകരാക്രമണങ്ങൾ, അത് ഇസ്ലാമിന് നൽകുന്ന ശാപം എത്ര ഭയാനകമാണെന്ന് ഓർക്കണം. ഇവിടെ രണ്ട് പാകിസ്ഥാനികളാണ്. ഇവന്മാർ ആ രാജ്യത്തേക്ക് ഒരു വിധത്തിൽ നുഴഞ്ഞു കയറി. എന്നിട്ട് ഉപ്പായും മകനും കൂടി തോക്കെടുത്ത് നിരപരാധികളെ മനുഷ്യരെ കൊന്നൊടുക്കി. അവർ ഓസ്ട്രേലിയയിലെ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സമാധാനപ്രിയരായ മനുഷ്യരുടെയൊക്കെ മനസ്സിലേക്ക് ഭയമാണ് തോക്കിൻ മുനയിലൂടെ ഇൻജക്ട് ചെയ്തത്. ആ ഭയം ഇസ്ലാമിക ഭീകരവാദത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, നേരെ മറിച്ച് ഇസ്ലാമിനെതിരെയുള്ള ഭയമായി അത് മാറും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇസ്ലാമിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് ഈ പാക്കികൾ ഇന്നലെ സിഡ്നി ബോണ്ടി ബീച്ചിൽ നടത്തിയത്. എന്തുകൊണ്ടാണ് ഇത് അന്യായമായി പോയി, വൃത്തികേടായി പോയി എന്ന് പറയാൻ നമ്മുടെ നാട്ടിലെ ഹമാസിനെ പോലും പിന്തുണയ്ക്കുന്നവർക്ക് സാധിക്കാത്തത്? ഫലസ്തീന് വേണ്ടിയും ഹമാസിന് വേണ്ടിയുമൊക്കെ ഏറ്റവും അധികം ഐക്യദാർഢ്യം നടക്കുന്ന ഒരു നാടാണ് കേരളമെന്ന് മറക്കരുത്. ലോകമെമ്പാടുമുള്ള ഇത്തരം ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങൾ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നതാണ് എന്ന് പലരും അവകാശപ്പെടുന്നു. ഫലസ്തീനിലെ അധിനിവേശം അവസാനിക്കണമെന്നും അവിടുത്തെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ അതിന് തടസ്സമായി നിൽക്കുന്ന ഹമാസിനെ തീർക്കാതെ, അവരുടെ ആയുധപ്പുര കത്തിക്കാതെ ഫലസ്തീൻ ജനതയ്ക്ക് ശാപമോക്ഷമില്ല. അതിനുവേണ്ടി ശബ്ദമുയർത്താൻ ആരുമില്ല. ഹമാസ് ശരിയാണ്, ഹമാസിൻ്റെത് ചെറുത്തുനിൽപ്പാണ് എന്ന് പറയുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളത് എന്നോർക്കണം. നിലനിൽപ്പിന്റെ ഭാഗമായി ഇസ്രായേൽ ബോംബിട്ടാൽ അപ്പോൾ തന്നെ പൊട്ടിക്കരയുന്നവർ, ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നവർ ഇവിടെ ജൂതന്മാർക്ക് നേരെ ലോകമെമ്പാടും നടക്കുന്ന ഇത്തരം അക്രമങ്ങളെക്കുറിച്ച് മൗനം പാലിക്കുന്നു. ഈ ഭീകരവാദികൾ തോക്കെടുത്തുകൊണ്ട് 16 നിരപരാധികളുടെ ജീവൻ എടുത്തപ്പോൾ അതിൽ സന്തോഷം അനുഭവിച്ച ആരെങ്കിലും എന്നെ കേൾക്കുന്നവരായി ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥ ഭീകരവാദികളാണ്. അവർ മനുഷ്യപക്ഷത്തല്ല. ജൂതനായതുകൊണ്ട് കൊല്ലണം എന്ന് വിശ്വസിക്കുന്നത് വംശഹത്യയാണ്. യഥാർത്ഥത്തിൽ ലോകത്ത് ഏറ്റവും അധികം വംശഹത്യക്കിരയാവുന്നത് ജൂതന്മാരാണ്. മാനവ ചരിത്രത്തിൽ എക്കാലത്തും ജൂതന്മാർക്കെതിരെ വംശഹത്യയുടെ പരമ്പര തന്നെയായിരുന്നു. ആ വംശഹത്യയുടെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ജൂതന്മാരാണെങ്കിൽ കൊല്ലപ്പെടണം എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകുന്നു. അത്തരക്കാരുടെ ഈ മനോഭാവം തന്നെയാണ് വാസ്തവത്തിൽ ഇസ്ലാമിന് ശാപമായി മാറുന്നത്. എത്ര കാലം ഇങ്ങനെ കൊന്നും കൊല്ലിച്ചും ഇസ്ലാമിനെ ലോകം കീഴടക്കാൻ പറ്റും?
അങ്ങനെ കൊന്നും കൊല്ലിച്ചുമാണ് ഇസ്ലാം ലോകം കീഴടക്കുന്നതെങ്കിൽ അതൊരു മതമാണെന്ന് പോലും അംഗീകരിക്കാൻ മനുഷ്യകുലം മടിക്കുന്ന കാലം വരും. ഇത്തരം ഭീകരാക്രമണങ്ങളാണ് ഇസ്ലാമോഫോബിയ വളർത്തുന്നത്. ഇത്തരം ഭീകരാക്രമണങ്ങളാണ് ഇസ്ലാമിനെതിരെ സാധാരണ മനുഷ്യരെ പോലും ചിന്തിപ്പിക്കുന്നത്. ഇത്തരം ഭീകരാക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ ഇസ്ലാമിക പിന്തുണക്കാർക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിന്തുണ പോലും ഭീകരവാദത്തെയാണ് എന്ന് പറയേണ്ടി വരും. കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതന്മാരും മതസംഘടനകളും ഹമാസിനെയും ഫലസ്തീനെയും ഒക്കെ പിന്തുണയ്ക്കുന്നവരും ഇത്തരം ഹീനകൃത്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണം. ഓസ്ട്രേലിയയിൽ മര്യാദയ്ക്ക് അവരുടെ മതചടങ്ങ് നടത്താനെത്തിയ 16 മനുഷ്യരെ, അതും 10 വയസ്സ് മുതൽ 87 വയസ്സ് വരെയുള്ള മനുഷ്യരെ കൊന്നു തള്ളിയ നീചന്മാരെ തള്ളിപ്പറയാതെ, അത്തരക്കാരാണ് ഇസ്ലാമിന്റെ ശാപമെന്ന് തുറന്നു പറയാതെ, ഇത്തരം ഭീകരവാദികളെ ഒറ്റപ്പെടുത്താതെ ലോകം രക്ഷപ്പെടില്ല. ഇത്തരം കൊലപാതകങ്ങളിൽ നിങ്ങൾ പുലർത്തുന്ന മൗനമുണ്ടല്ലോ, ആ മൗനം തന്നെയാണ് ഭീകരവാദികൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന പ്രചോദനവും. യഥാർത്ഥത്തിൽ ഈ നാട് ലജ്ജിക്കണം. ഹമാസിനെ പിന്തുണയ്ക്കുന്ന മനുഷ്യർ, സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേൽ ആയുധമെടുക്കുമ്പോൾ വംശഹത്യ എന്ന് വിലപിക്കുന്നവർ ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നു. ഈ നിശബ്ദതയാണ് ആധുനിക മാനവലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ബോണ്ടി ബീച്ചിൽ രക്തസാക്ഷികളായ ആ പാവപ്പെട്ട മനുഷ്യരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമോവകം.